വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
ആൾക്കൂട്ട കൊലപാതകങ്ങൾ രാജ്യത്ത് റിപ്പോർട്ട് ചെയ്യപ്പെടാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. മുഹമ്മദ് അഖ്ലാഖും പഹ്ലു ഖാനുമൊക്കെ അതിന്റെ ചില ഉദാഹരണങ്ങൾ മാത്രമാണ്. രാജ്യത്ത് നടന്ന ആൾക്കൂട്ട കൊലപാതകങ്ങളിൽ ഏറ്റവും കൂടുതൽ ഇരയാക്കപ്പെട്ടത് രാജ്യത്തെ മുസ്ലിങ്ങളും ദളിത് വിഭാഗവുമാണ്. ഇപ്പോഴിതാ ഇക്കാര്യത്തിൽ വളരെ സുപ്രധാനമായൊരു തീരുമാനം 3 ദിവസങ്ങൾക്ക് മുമ്പ് ജാർഖണ്ഡ് സർക്കാർ കൈക്കൊണ്ടിരിക്കുകയാണ്. ആൾക്കൂട്ട കൊലപാതകങ്ങൾ നിരോധിച്ചുകൊണ്ടുള്ള ഒരു ബിൽ ജാർഖണ്ഡ് നിയമസഭ പാസാക്കിയിരിക്കുകയാണ് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ്. BJP അംഗങ്ങളുടെ ശക്തമായ എതിർപ്പിനിടയിലാണ് ബിൽ പാസാക്കിയിരിക്കുന്നത്. ആൾക്കൂട്ട ആക്രമണങ്ങളിൽ കുറ്റക്കാരെന്ന് കണ്ടെത്തുന്നവർക്ക് പരമാവധി ജീവപര്യന്തം തടവും 25 ലക്ഷം രൂപ വരെ പിഴയുമാണ് ഈ ബില്ലിൽ പറയുന്നത്. ആൾക്കൂട്ട കൊലകൾ നിരോധിച്ചുകൊണ്ട് നിയമം കൊണ്ടുവരുന്ന രാജ്യത്തെ മൂന്നാമത്തെ സംസ്ഥാനമാണ് ജാർഖണ്ഡ്. പശ്ചിമ ബംഗാൾ, രാജസ്ഥാൻ എന്നീ സംസ്ഥാനങ്ങളാണ് നേരത്തെ ഈ നിയമം പാസാക്കിയത്. ഭരണഘടനാപരമായ അവകാശങ്ങൾ സംരക്ഷിക്കാനും ആൾക്കൂട്ട കൊലകൾ ഇല്ലാതാക്കാനുമാണ് ഈ നിയമം കൊണ്ടുവരുന്നതെന്ന് സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. സ്ഫോടനാത്മകവും നിരുത്തരവാദപരവുമായ കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നവർക്കെതിരെ FIR register ചെയ്യുക, ഇരകൾക്ക് സൗജന്യ വൈദ്യസഹായം നൽകൽ, ഇരകൾക്കോ സാക്ഷികൾക്കോ ജീവന് ഭീഷണി ഉണ്ടാക്കുന്നവർക്കെതിരെ ശിക്ഷാ നടപടികൾ സ്വീകരിക്കുക തുടങ്ങിയ വകുപ്പുകളും ഈ നിയമത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് എന്ന് വാർത്താ ഏജൻസിയായ PTI report ചെയ്യുന്നുണ്ട്. ആൾക്കൂട്ട ആക്രമണങ്ങൾ നിയന്ത്രിക്കാനും നടപടിയെടുക്കാനും IG റാങ്കിൽ കുറയാത്ത ഒരു ഉദ്യോഗസ്ഥനെ നോഡൽ ഓഫീസറായി നിയോഗിക്കണമെന്നും ഈ ബില്ലിൽ പറയുന്നുണ്ട്. പ്രാദേശിക ഇന്റലിജൻസ് യൂണിറ്റുകളുടെ യോഗം മാസത്തിലൊരിക്കലെങ്കിലും നോഡൽ ഓഫീസർ വിളിച്ചു ചേർക്കണം. സോഷ്യൽ മീഡിയ അടക്കം നിരീക്ഷിച്ച് ആൾക്കൂട്ട ആക്രമണങ്ങളിലേക്ക് നയിക്കുന്ന വിദ്വേഷ പ്രചരണങ്ങൾ തടയാൻ നടപടി സ്വീകരിക്കണമെന്നും ഈ ബില്ലിൽ പ്രധാനമായും പറയുന്നുണ്ട്. അതേസമയം നിരവധി ആൾക്കൂട്ട ആക്രമണങ്ങൾ നടന്ന സംസ്ഥാനമാണ് ജാർഖണ്ഡ്. 24-കാരനായ തബ്രീസ് അൻസാരിയെ കെട്ടിയിടിച്ച മർദ്ദിച്ചു കൊലപ്പെടുത്തിയ സംഭവം ദേശീയ തലത്തിൽ തന്നെ ചർച്ചയായിരുന്നു. അൻസാരിയെ മർദ്ദിക്കുന്ന വീഡിയോ അന്ന് സമൂഹ മാധ്യമങ്ങളിൽ വളരെ വലിയ രീതിയിൽ പ്രചരിക്കുകയും ചെയ്തിരുന്നു. മോഷണം ആരോപിച്ചാണ് നവവരനായ തബ്രീസ് അൻസാരിയെ സംഘപരിവാർ അടിച്ചു കൊന്നത്. വിഷയം പാർലമെന്റിൽ വലിയ ബഹളത്തിന് ഇടയാക്കുകയും അന്ന് ചെയ്തിരുന്നു. ജയ് ശ്രീരാം, ജയ് ഹനുമാൻ എന്നിങ്ങനെ വിളിക്കാൻ നിർബന്ധിച്ചുകൊണ്ടാണ് അൻസാരിയെ സംഘപരിവാർ ആക്രമികൾ മർദ്ദിക്കുന്നത്. ഇതിന്റെ വീഡിയോ ആണ് സമൂഹ മാധ്യമങ്ങളിൽ അന്ന് വളരെ വലിയ രീതിയിൽ പ്രചരിച്ചത്. തബ്രീസ് അൻസാരിയെ പോലുള്ള ഇത്തരം സംഭവങ്ങൾ ജാർഖണ്ഡിൽ നടന്നതുകൊണ്ടാണ് ഇപ്പോൾ ജാർഖണ്ഡ് സർക്കാർ ഇത്തരത്തിലൊരു തീരുമാനം കൈക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ജാർഖണ്ഡ് നിയമസഭ പാസാക്കിയ ഈ ബില്ലിനെതിരെ ഇന്ത്യയിലെ മതേതരവാദികൾ വലിയ അഭിനന്ദനമാണ് അർഹിക്കുന്നത്. രാജ്യത്ത് ആൾക്കൂട്ട കൊലപാതകങ്ങൾ ഇല്ലാതാക്കാൻ ഇത്തരത്തിലുള്ള ബില്ലുകൾ ഇനിയും വരണമെന്നാണ് രാജ്യത്തെ മതേതരവാദികൾ പറയുന്നത്. ഏതായാലും ഇത്തരത്തിലൊരു ബില്ല് വന്നത് വളരെ വലിയൊരു കാര്യം തന്നെയാണ്. News desk, Public Kerala.